Sheeja കൂടി എന്നോടൊപ്പം തിരുവനന്തപുരത്തും ചേരുന്നത് കൂടുതൽ വിവരങ്ങൾ നൽകാനായി. ഷീജ, ഇപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുന്നത്? ഇപ്പോൾ ചില വിവരങ്ങളൊക്കെ അനൗദ്യോഗികമായി പുറത്തു വരുന്നത് ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം Rahul Mangkootathil സമ്മതിച്ചിട്ടുണ്ട് അന്വേഷണ സംഘത്തിന് മുൻപിൽ എന്നൊക്കെ കേൾക്കുന്നു. പക്ഷേ അതിൽ വ്യക്തതയില്ല. ഷീജയ്ക്ക് എന്തെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ? പുതിയ വിവരങ്ങൾ എന്താണ് ഷീജ?
തീർച്ചയായും അങ്ങനെയുള്ളൊരു വിവരം വരുന്നുണ്ട്. പക്ഷെ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. കാരണം ബന്ധം സ്ഥിരീകരിച്ചാലും അതിനപ്പുറത്തേക്ക് നമ്മൾ കഴിഞ്ഞ രണ്ട് പരാ പരാതികളിലും കണ്ടതാണ് ആ ആദ്യ പെൺകുട്ടിയെയും അറിയാം എന്നുള്ള കാര്യവും അതോടൊപ്പം തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ പീഡനം ആണ് രാഹുൽ നിഷേധിച്ചിട്ടുണ്ടായിരുന്നത്. പീഡനവും ഗർഭചിത്രവും നിഷേധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ കൂടുതൽ വ്യക്തത കൈവരിക്കേണ്ടതുണ്ട്. പക്ഷെ അന്വേഷണ സംഘം സ്വീകരിച്ചൊരു നിലപാട് ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചൊരു രീതി എന്ന് പറയുന്നത് പരമാവധി തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ തെളിവുകളാണ് രാഹുലിന് മുന്നിലേക്ക് അന്വേഷണ സംഘം വെച്ചത്. അതേ തുടർന്നാണ് രാഹുലിന് ഈ പെൺകുട്ടിയുമായുള്ള ബന്ധം സമ്മതിക്കേണ്ടി വന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഒരു നിർണായക ഘട്ടം തന്നെയാണിത് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും രാഹുലിന്റെ ആ മൊബൈൽ ഫോൺ അടക്കം ഇപ്പോൾ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഫോറൻസിക് സയൻസ് സയന്റിഫിക് ലാബിലേക്ക് ഈ ഫോണുകൾ അയക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും തെളിവുകൾ ശേഖരിച്ച് കൃത്യമായി ആ തെളിവുകൾ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ മേധാവിയായിട്ടുള്ള ജി പൂങ്കുഴലി അറസ്റ്റിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയത് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ആ പ്രത്യേകിച്ചും രാഹുൽ ആ പെൺകുട്ടിയോട് സ്വീകരിച്ച സമീപനവുമായി ബന്ധപ്പെട്ടും ആ പെൺകുട്ടിയുടെ പരാതിയിൽ കൃത്യമായ രീതിയിൽ തന്നെ അത്രത്തോളം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ആ പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നത്. വായിക്കുവാൻ പോലും കഴിയാത്ത തരത്തിൽ ആ പരാതിയിൽ അത്രത്തോളം ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് രാഹുലിന്റെ ഭാഗത്ത് നിന്നും ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും ഈ പരാതി ആദ്യം നേരിട്ടെത്തുന്നത്, അതായത് ഇമെയിൽ മുഖേനയാണ് ഈ പരാതി വരുന്നത്. ഈ മൂന്നാമത്തെ പെൺകുട്ടിയുടെ, പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ഈ പെൺകുട്ടിയുടെ പരാതി വരുന്നത് എസ് ഐ ടിക്ക് ലഭിച്ച ഉടൻ തന്നെ എസ് ഐ ടി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ അന്വേഷണത്തിലേക്ക് കടക്കുകയായിരുന്നു. അന്വേഷണത്തിലേക്ക് അന്വേഷണത്തിലേക്ക് കടക്കുക എന്ന് പറയുമ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ അവർ പ്രാധാന്യം നൽകിയത് പരമാവധി തെളിവുകൾ ശേഖരിച്ച് ഈ വിവരങ്ങൾ ഒന്നും പുറത്തു പോകാതെ രാഹുലിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ആ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടി എസ് ഐ ടിക്ക് നൽകിയ തെളിവുകളുണ്ട്. ഒന്ന് മൊബൈൽ ഫോൺ വിവരങ്ങൾ, മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട് ചാറ്റ് വിവരങ്ങൾ അതടക്കമുള്ള ഫോൺ സംഭാഷണവും ചാറ്റ് വിവരങ്ങളും അടക്കമാണ് ഈ പെൺകുട്ടി എസ് ഐ ടിക്ക് കൈമാറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആരോഗ്യ പ്രശ്നം നേരിട്ടപ്പോൾ ആശുപത്രിയിൽ പോയതിന്റെ ആശുപത്രി വിവരങ്ങളും ഈ പെൺകുട്ടി എസ് ഐ ടിക്ക് കൈമാറിയിട്ടുണ്ട്. ആ ഒരു കൃത്യമായിട്ടുള്ള തെളിവുകൾ അങ്ങനെ ശേഖരിച്ചു. അതോടൊപ്പം തന്നെ ഈ
ആശുപത്രി, അത് ഏത് ആശുപത്രിയിലാണ് കേരളത്തിൽ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ എസ് ഐ ടി ഏതായാലും പുറത്തുവിടുന്നില്ല. കാരണം ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയുടെ അടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അല്ല, ഞാനത് ചോദിക്കാൻ കാരണം ഈ കുറെ ബാംഗ്ലൂർ കണക്ഷൻസ് ഒക്കെ ഇയാളുടെ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ കേട്ടതാണല്ലോ, അതുകൊണ്ട് ചോദിച്ചാ ഷീജ.
അതുകൊണ്ട് തന്നെ ആ അത് പക്ഷെ അത് അത്തരത്തിലുള്ളൊരു സംഭവം ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് മനു. പക്ഷെ അത് ഈ കേസുമായി ബന്ധപ്പെട്ടല്ല, അത് പരാതി വരാത്ത ഒരു പെൺകുട്ടിയുടെ കേസുമായി ബന്ധപ്പെട്ടാണ് അത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിരിക്കുന്നത്.
Okay okay okay.
പക്ഷെ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു വിവരങ്ങളും ആ പുറത്തേക്ക് പോകാതെ തന്നെയാണ് എസ് ഐ ടി ഈ വിഷയത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം വിവരങ്ങൾ കൃത്യമായ രീതിയിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരമാവധി തെളിവ് ശേഖരിക്കുക, ആ തെളിവ് ശേഖരിക്ക ശേഖരണം ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രി ആ കെ പി എം ഹോട്ടലിന്റെ കെ പി എം റീജൻസിയുടെ അവിടെ അന്വേഷണ സംഘം എത്തുന്നത് വരെയും എത്തി രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത് അവിടെ നിന്ന് പോരുന്നത് വരെയും അതിൽ ഒരു തരത്തിലും ഒരു വിവരവും പുറത്തു പോയില്ല എന്നുള്ളത് തന്നെയാണ് ആ ഒരു അന്വേഷണ മികവിന്റെ കാര്യം എടുത്തു പറയേണ്ടത്. അതിനൊപ്പം തന്നെ ശേഖരിച്ച തെളിവുകളുടെ കാര്യം, ആ തെളിവുകളുടെ കാര്യത്തിൽ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത ഹോട്ടലിൽ നിന്നുള്ള വിവരങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടാണ് ഈ അറസ്റ്റ് എന്നതിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നത് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഏതായാലും ഇനിയിപ്പോൾ രാവിലെ തന്നെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ഏകദേശം പത്തര പതിനൊന്ന് മണിയോട് കൂടി തന്നെ കോടതിയിൽ ഹാജരാക്കും, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും രാഹുലിനെ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ നൽകുന്നതായിരിക്കും, മജിസ്ട്രേറ്റിന് നൽകുന്നതായിരിക്കും. ആ റിമാൻഡ് റിമാൻഡ് റിപ്പോർട്ടിലായിരിക്കും ഗുരുതരമായിട്ടുള്ള എന്തൊക്കെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെതിരായിട്ടുള്ള ഈ ഒരു രാഹുലിന്റെ അറസ്റ്റ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാകുക. അതിൽ കൃത്യമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ ആ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത് മനു.